ഈ പോസ്റ്റ് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് ആലോചിക്കാൻ ഞാൻ ഏകദേശം ഒരു മാസത്തോളം തന്നെ പിടിച്ചു. രാത്രിയൊന്നും എനിക്ക് ഉറക്കമുണ്ടാവില്ല. കാരണം ദേവദാറിനോട് എനിക്ക് അത്ര വലിയൊരു ബന്ധമായിരുന്നു. എച്ച് എം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ടീച്ചർ എന്ന നിലയ്ക്കാണ് എനിക്കിഷ്ടം. കാരണം കുട്ടികളുമായിട്ട് ഇടപെടാനുള്ള സാഹചര്യങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടുക ടീച്ചേഴ്സിനാണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു പോസ്റ്റ് വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. അതല്ലെങ്കിൽ ഞാൻ ദേവദാറിൽ തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ ദേവദാറിൽ വരുന്നത് ഒരു പറിച്ചു നടൽ വലിയൊരു പ്രയാസമായിരുന്നു. എങ്ങനെ അത് വരും എന്നുള്ളത് ഒരു മാസത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസം ഞാൻ തയ്യാറെടുത്തിട്ടാണ്. എന്നിട്ടും ഞാൻ വൈ അവസാനം വരുന്ന സമയത്ത് ഭയങ്കരധികം വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ വളരെ വിഷമിച്ചിട്ട്, സത്യം പറയുകയാണെങ്കിൽ കരഞ്ഞിട്ടാണ് ആ ഘട്ടത്തിലൊക്കെ തന്നെ ഞാൻ പോന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഒക്കെ ടീച്ചേഴ്സിനോട് പറയാം, നമ്മുടെ ആഗ്രഹങ്ങൾ ഇപ്പോൾ എല്ലാം ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ല. ടീച്ചർമാരുടെ ജോലി എന്ന് പറഞ്ഞാൽ വളരെയധികം കുറേ തിരക്കുകളാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞാലും ഇപ്പോൾ ഈ ഓൺലൈൻ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഈ ജോലി മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാനവരോട് പറയുന്നതാണ്, അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്യുമ്പോഴേക്ക് നമ്മളാകെ വയസ്സന്മാരും ഒന്നിനും കൊള്ളാത്തവരായിട്ടുണ്ടാവും. അതുകൊണ്ട് കിട്ടുന്ന സമയം എൻജോയ് ചെയ്യുക.
സ്കൂളിലെ അവസാന ദിവസം ഡ്യൂക്ക് ബൈക്ക് ഓടിച്ചെത്തി പ്രധാനാധ്യാപികയുടെ മാസ് എൻട്രി. സാരിയുടുത്ത് ഡ്യൂക്കിൽ പറന്നെത്തിയ പ്രധാനാധ്യാപിക വിദ്യാർത്ഥികളുടെയും സഹപ്രവർത്തകരുടെയും കയ്യടി നേടി.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
Tanur government Devadhar higher secondary സ്കൂളിലാണ് സംഭവം. ഇരുപത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം ദേവദാറിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന ബിന്ദു ടീച്ചറാണ് മാസ് എൻട്രിയിലൂടെ താരമായി മാറിയത്. പരപ്പനങ്ങാടി എ ഇ ഒ ആയിട്ടാണ് ബിന്ദു ടീച്ചറുടെ പുതിയ നിയോഗം. കഴിഞ്ഞ ദിവസം എ ഇ ഒ ആയി ചുമതലയേറ്റു. രണ്ടായിരം ഓഗസ്റ്റിലാണ് ദേവദാറിൽ ബയോളജി അധ്യാപികയായി എത്തിയത്. അന്നു മുതൽ ടീച്ചർക്ക് എല്ലാം ദേവദാറാണ്. ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ഓഗസ്റ്റിൽ ദേവദാറിന്റെ പടിയിറങ്ങുകയും ചെയ്തു. സ്വന്തം നാട്ടിൽ എ ഇ ഒ ആയി നിയമനം ലഭിച്ചതോടെയാണ് ടീച്ചർ ദേവദാറിനോട് വിട പറഞ്ഞത്. ഇരുപത്തിയഞ്ച് വർഷം താൻ ചെലവിട്ട സ്കൂളിനോട് വിട പറയേണ്ടി വരുന്നത് ടീച്ചർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നതായിരുന്നില്ല. ഒരു മാസത്തോളം ഉറക്കം നഷ്ടമായി. വലിയ മനപ്രയാസത്തോടെയാണ് ആ തീരുമാനമെടുത്തതെന്ന് ടീച്ചർ പറയുന്നു.
ദേവദാറിന്ന് പോരുകയെന്ന് ആലോചിക്കുമ്പം വളരെയധികം വിഷമമായിരുന്നു. കാരണം ഇത് ഇതിപ്പോൾ എ ഒ എന്ന് പറഞ്ഞിട്ടില്ല, എൻ്റെ നാട്ടിലുള്ളൊരു പോസ്റ്റാണ്. അത് ഈ വർഷം ഞാൻ അവിടെ വന്നിട്ട് ചേർന്നില്ലെങ്കിൽ ചിലപ്പോൾ എന്നേക്കാൾ ജൂനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ആണ് അവിടെ വരുന്നെങ്കിൽ പിന്നെ നാട്ടിൽ വർക്ക് ചെയ്യാനൊരു എന്താ പറയുക, അവസരം കിട്ടൂല എന്നുള്ളതാണ്. അപ്പോൾ ഈ പോസ്റ്റ് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് ആലോചിക്കാൻ ഞാൻ ഏകദേശം ഒരു മാസത്തോളം തന്നെ പിടിച്ചു. രാത്രിയൊന്നും എനിക്ക് ഉറക്കമുണ്ടാവില്ല. കാരണം ദേവദാറിനോട് എനിക്ക് അത്ര വലിയൊരു ബന്ധമായിരുന്നു. അപ്പോൾ ദേവദാറും അതേപോലെ താനൂര് എൻ്റെ ഇരുപത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ആയുസ്സിലൊരു വലിയൊരു കാലഘട്ടം തന്നെയാണ്. അത് ഞാൻ ദേ താനൂർ തന്നെയാണ് ചിലവാക്കിയത്. എനിക്ക് താനൂർ തന്നെ ചിലവാക്കിയാലും മതിയായിരുന്നു. കാരണം ഇവിടെ ഇപ്പോൾ ഈ ഒരു പോസ്റ്റ് വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. അതല്ലെങ്കിൽ ഞാൻ ദേവദാർ തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ ദേവദാറിൽ വരുന്നത് ഒരു പറിച്ചു നടൽ വലിയൊരു പ്രയാസമായിരുന്നു. എങ്ങനെ അത് വരും എന്നുള്ളത് ഒരു മാസത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസം ഞാൻ തയ്യാറെടുത്തിട്ടാണ്. എന്നിട്ടും ഞാൻ വൈ അവസാനം വരുന്ന സമയത്ത് ഭയങ്കരധികം വിഷമം ഉണ്ടായിട്ടുണ്ട്.
ഇരുപത് വർഷം അധ്യാപികയായും അഞ്ചു വർഷം പ്രധാനാധ്യാപികയായും ദേവദാറിനൊപ്പം ജീവിച്ചാണ് ടീച്ചറുടെ മടക്കം. കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ബി എഡ് പൂർത്തിയാക്കിയ ശേഷം വിവിധ സ്വകാര്യ സ്കൂളുകളിൽ അധ്യാപികയായി പ്രവർത്തിച്ചു വരവെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് പി എസ് സി പരീക്ഷ എഴുതിയത്. ആറാം റാങ്കോടെയാണ് സർക്കാർ അധ്യാപികയായി വേഷമണിഞ്ഞത്. ആദ്യ നിയമനം ലഭിച്ചത് ദേവദാറിലാണ്.
രണ്ടായിരം ഓഗസ്റ്റ് പത്തൊമ്പതിന് ആണ് ഞാൻ ദേവദാറിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെയുള്ള സ്കൂളുകൾ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ വന്നപ്പോൾ ദേവദാർ വലിയൊരു സ്കൂൾ. അപ്പോൾ ആകപ്പാട് ഒരു അങ്കലാപ്പായിരുന്നു. കാരണം അത്രയധികം ക്ലാസ്സുകളും കുട്ടികളും, പിന്നെ സ്റ്റാഫ് റൂമിലേക്ക് പോയപ്പോഴാണെങ്കിൽ കുറേ സ്റ്റാഫുകളും എല്ലാം കൂടി കണ്ടപ്പോൾ ആകെ ഒരു ടെൻഷനായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും എങ്ങനെയപ്പോൾ ഇവിടെ നിൽക്കുക എന്നുള്ള രീതിയിലായിരുന്നു അന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ ഇല്ല, കുറച്ച് കഴിഞ്ഞപ്പോഴേക്കന്നെ അതൊക്കെ റെഡിയായി. കാരണം ഒരു നല്ല ടീച്ചറാവണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ആ ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ പഠിച്ച ആ ഒരു നിലയിലേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പിന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കുറച്ച് ഒരു ഒന്ന് രണ്ടാഴ്ച എനിക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ടായി. പിന്നെ ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ, ഫാത്തിമാത അടക്കമുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ സത്യത്തിൽ എൻ്റെ ഒരു ധാരണ അങ്ങനെയായിരുന്നു, കുട്ടികളൊക്കെ നന്നായി പഠിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ചുറ്റുപാടിലുള്ള കുട്ടികളാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ വന്നപ്പോഴാണ് ശരിക്കും പാവപ്പെട്ട, വളരെ പാവപ്പെട്ട, അക്ഷരങ്ങളും പോലും അറിയാത്ത കുട്ടികളുള്ളത്. അപ്പോൾ അവിടുന്ന് വലിയൊരു മാറ്റമാണ് പിന്നെ അതുണ്ടായത്. എന്തായാലും സ്കൂളുമായിട്ട് എനിക്ക് വല്ലാത്തൊരു ബന്ധം തന്നെ പിന്നീട് ഉണ്ടാക്കാൻ പറ്റി, അധ്യാപകരായിട്ടാണെങ്കിലും കുട്ടികളായിട്ടാണെങ്കിലും ഒക്കെ തന്നെ.
വലുപ്പച്ചെറുപ്പമില്ലാതെയും സീനിയർ ജൂനിയർ വ്യത്യാസമില്ലാതെയും സഹപ്രവർത്തകരോട് ഇടപഴകുന്നതായിരുന്നു ടീച്ചറുടെ രീതി. അതിനാൽ ദിവസങ്ങളുടെ സർവീസ് ഉള്ളവരോട് പോലും തോളിൽ കൈയിട്ടാണ് ടീച്ചർ പെരുമാറിയിരുന്നത്. വിദ്യാർത്ഥികളുടെ ഇടയിലും ഇതുപോലെ തന്നെയായിരുന്നു. അതിനാൽ ടീച്ചറുടെ യാത്രയയപ്പ് ദിവസം സ്കൂളിന് കണ്ണീർ നിറഞ്ഞതായിരുന്നു. സഹപ്രവർത്തകരുടെയും വിദ്യാർത്ഥികളുടെയും സ്നേഹവായ്പിൽ വീർപ്പുമുട്ടി ടീച്ചറും കരഞ്ഞുപോയി.
അത്രയും വലിയൊരു യാത്രയയപ്പ് സത്യത്തിൽ അവിടെ മുന്നേ നടന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. പി ടി എക്കാർ മിനിസ്റ്റർ അടുത്തുനിന്നാണ് എനിക്കൊരു ആദരവ് വാങ്ങി തന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഇരുപത്തേഴാം തീയതി എൻ്റെ സ്റ്റാഫിൻ്റെ സെൻഡ് ഓഫ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ വളരെ വിഷമിച്ചിട്ട്, സത്യം പറയുന്നത് കരഞ്ഞിട്ടാണ് ആ ഘട്ടത്തിലൊക്കെ തന്നെ ഞാൻ പോന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ സ്കൂളിൽ അങ്ങനെ ജൂനിയർ സീനിയറെന്നോ അല്ലെങ്കിൽ സ്ത്രീ പുരുഷൻ അല്ലെങ്കിൽ സംഘടന അത് നോക്കാറില്ല. എല്ലാവർക്കും തുല്യമായിട്ടുള്ള പരിഗണനയാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഡെയിലി വേജായിട്ട് വരുന്ന ടീച്ചേഴ്സിന് വരെ എന്നോട് തോളിൽ കൈയിട്ട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഒന്നും നമ്മൾ പണ്ടൊക്കെ ഒരു എച്ച് എമ്മിൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ വളരെ ഒരു പേടിയൊക്കെയാണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ഇതേ ഇല്ല. അപ്പം ഞാനാകുമ്പോൾ ഭയങ്കര ഫ്രീ ആയിട്ട്, അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടം പോലെ ബന്ധങ്ങളുണ്ട്. ഇപ്പോഴും ഞാൻ പോകുന്നതിലൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇടുന്ന ഇപ്പോൾ കയറിയ ടീച്ചേഴ്സ് വരെ ഉണ്ട് എന്നുള്ളതാണ്.
പരാധീനതകൾ നിറഞ്ഞു നിന്നിരുന്ന ദേവദാറിന്റെ വികസന വഴികളിൽ ടീച്ചറും ഒപ്പമുണ്ടായിരുന്നു. അഞ്ചു വർഷം പ്രധാനാധ്യാപിക എന്ന നിലയിൽ നേതൃപരമായ പങ്കുവഹിച്ചു. സ്കൂളിലെ ഒട്ടേറെ വികസന പദ്ധതികൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളിൽ പുതിയ ഭക്ഷണ രീതികൾ വന്നു തുടങ്ങിയത് ഇപ്പോഴാണ്. ടീച്ചറുടെ നേതൃത്വത്തിൽ വർഷങ്ങൾക്ക് മുമ്പേ ദേവദാറിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകിയിരുന്നു. ഒരു കാലത്ത് നാലായിരത്തിലേറെ വിദ്യാർത്ഥികൾ വരെ സ്കൂളിലുണ്ടായിരുന്നു. സ്കൂളിലെ അവസാന ദിവസം എന്തുകൊണ്ട് ബൈക്ക് യാത്ര തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് ടീച്ചറുടെ മറുപടി ഇതാണ്.
ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ അവിടെയാണെങ്കിലും ഒക്കെ ടീച്ചേഴ്സിനോട് പറയാം, നമ്മുടെ ആഗ്രഹങ്ങൾ ഇപ്പോൾ എല്ലാം ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ല. ടീച്ചർമാരുടെ ജോലി എന്ന് പറഞ്ഞാൽ വളരെയധികം കുറേ തിരക്കുകളാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞാലും ഇപ്പോൾ ഈ ഓൺലൈൻ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ ഭയങ്കര പ്രയാസമാണ്. ജോലി മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാനവിടെ പറയുന്നതാണ്, അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്യുമ്പോഴേക്ക് നമ്മളാകെ വയസ്സന്മാരും ഒന്നിനും കൊള്ളാത്തവരായിട്ടുണ്ടാവും. അതുകൊണ്ട് കിട്ടുന്ന സമയം എൻജോയ് ചെയ്യുക, അതാണ്. ഇപ്പോൾ ഞാനിവിടെ പരപ്പണി വന്നപ്പോഴും അത് തന്നെയാണ്. അവരെന്നെ ഏറ്റെടുത്തു അങ്ങനെ തന്നെയാണ്. അയ്യോ അങ്ങനെ ആ രീതിയിലാണ് അവർ മനസ്സിലുള്ളത്. ശരിക്കും നമ്മൾ പ്രായമാകുന്നില്ല, അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെ ആരെ കൂടെ നമ്മൾ ഇടപെടുന്നത് വെച്ചാൽ അതാണ് നമ്മുടെ പ്രായം. ഇപ്പോൾ ദേവദാറിലൊക്കെ ആകുമ്പോൾ കുട്ടികളാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല വലിയൊരു മാറ്റം ഉണ്ടായത്. ഇപ്പോൾ എൻ്റെ മോനൊക്കെ വലുതായി വരുമ്പോഴാണ് കുട്ടികളുടെ ഒരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ ഇറങ്ങി ചെല്ലണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അവരെ ഇഷ്ടം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. അതിനനുസരിച്ച് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. മറ്റു സ്കൂളുകളിലൊക്കെ സെൻഡ് ഓഫ് അതിനേക്കാൾ ഗംഭീരമായിട്ട് ഓണാഘോഷങ്ങളും ക്രിസ്മസ് അതേപോലെ സെൻഡ് ഓഫുകളൊക്കെ തന്നെ ദേവദാറിൽ ആദ്യം മുതലേ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മക്കളുടെ ഒരു താല്പര്യം കൂടി ഞാൻ അവർക്ക് അവർക്കും ഞാൻ വലിയ പരിഗണന കൊടുത്തിട്ടുണ്ട്. പണ്ടത്തെ മാതിരി പണ്ടൊക്കെ ഞാൻ നന്നായിട്ട് തല്ലുമായിരുന്നു കുട്ടികളെ. അതായത് പഠിപ്പിക്കും, പിറ്റേന്ന് ചോദ്യം ചോദിക്കും, തല്ലും, ആ ഒരു പോളിസിയായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആകെ മാറി. കാരണം എല്ലാവർക്കും ഒരുപോലെ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പക്ഷേ പഠിക്കുന്ന കുട്ടികൾ പഠിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് കുട്ടികളെ ഈ അടക്കിയിരുത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗം വടി ഉപേക്ഷിച്ച് അവരെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ഒരു നല്ല ടീച്ചറായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു വൈബിനനുസരിച്ച് മാറുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ഞാൻ കുറേ ശ്രമിച്ചു. ഇപ്പോൾ എൻ്റെ മോനും ആ ഒരു തന്നെ അവൻ്റെ ഇതിലും ആ അമ്മ എന്തൊക്കെയോ സാഹസികതയൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് അവൻ്റെ കെ ടി എം ഒക്കെ ഞാൻ ഓടിക്കാറുണ്ട്. പരപ്പനങ്ങാടി ഭാഗത്തൊക്കെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ കെ ടി എം ആയിട്ട് ഞാൻ താനൂരിക്ക് വന്നിട്ടില്ല. അന്ന് ലാസ്റ്റ് ദിവസം എനിക്കൊരു ആഗ്രഹമായിരുന്നു സ്കൂളിലേക്ക് ഓടിക്കണം എന്നുള്ളത്. അങ്ങനെ വന്നതാണ്.
അടുത്തിടെ സ്കൂളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ടീച്ചറിന് സ്നേഹോപഹാരം സമ്മാനിച്ചിരുന്നു. പരപ്പനങ്ങാടി അരിയല്ലൂർ സ്വദേശിനിയായ ടീച്ചർക്ക് ഇനി മൂന്ന് വർഷം കൂടി സർവീസുണ്ട്. റിട്ടയർഡ് ഹയർ സെക്കൻഡറി അധ്യാപകനായ അനിൽകുമാറാണ് ഭർത്താവ്. അധ്യാപകനായ അനിരുദ്ധ് ദേവ്, വിദ്യാർത്ഥിനിയായ അവന്തിക എന്നിവർ മക്കളാണ്. Editor live, Parappanangadi.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.